Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല collections ആയിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ പീസിൻ്റെ സെറ്റും അതുപോലെ കുർത്തിയും കാണിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തേത്. കോട്ടണിൽ വരുന്ന നല്ലൊരു ചുരിദാർ സെറ്റാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ഇത് ബോട്ടം വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. റൗണ്ട് നെക്കിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് നിറയെ വർക്ക് വരുന്നുണ്ട്. മിറർ വർക്കും അതുപോലെ ഗോൾഡ് കളറിൽ വരുന്ന സീക്വൻസ് വർക്കും ആണ്. യോക്ക് ഏരിയ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന പോലെ വർക്ക് കാണിക്കുന്നുണ്ട്. നാൽപ്പത്തിനാല് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് കുർത്തിക്ക്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. പതിനേഴ് ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടവും വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ്. ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. വൺ സൈഡ് ഇടാൻ പറ്റിയ ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ത്രീ പീസ് സെറ്റാണ്, ആരും മിസ് ചെയ്യരുത്. സൈസായിട്ട് വരുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും സെവൻ ഡബിൾ നയൻ മാത്രമാണ്. നല്ലൊരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ത്രീ പീസിൻ്റെ ഒരു സെറ്റാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാം.
ഇതാണ് നെക്സ്റ്റ് വരുന്നത്. റയോണിൽ വരുന്ന നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. ത്രീ പീസ് തന്നെയാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ബ്ലാക്ക് ആണ് കംപ്ലീറ്റ് വരുന്നത്. ഇത് ബോട്ടം വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. ആദ്യം ടോപ്പ് കാണാം. നെക്ക് റൗണ്ട് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല വർക്കാണ് യോക്കിലായിട്ട് കൊടുത്തിരിക്കുന്നത്. സീക്വൻസിൻ്റെ അതുപോലെ ഗ്ലാസ് വർക്കും ആണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. സ്ലിറ്റിലായിട്ട് ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാർട്ടിൽ ഇങ്ങനെ വരുന്നുണ്ട്. രണ്ട് സൈഡിലും അങ്ങനെ തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. നല്ല റയോൺ മെറ്റീരിയലാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ബോട്ടം ആണ്. സിമ്പിളായിട്ട് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. എൻഡിലായിട്ട് ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. എലാസ്റ്റിക് ആണ്, ഇങ്ങനെ വരും. നെക്സ്റ്റ് ദുപ്പട്ടയാണ്. സിമ്പിളായൊരു ദുപ്പട്ടയാണ്. എൻഡിലായിട്ട് ഇതുപോലെ വർക്ക് കാണിക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് തുടങ്ങുന്നത് മീഡിയം മുതൽ തന്നെയാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് നയൻ എയ്റ്റ് സീറോ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന ഒരു കുർത്തിയാണ്, അത് കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. റയോണിൽ വരുന്ന നല്ല സിമ്പിളായൊരു കുർത്തിയാണ്. ഡെയിലി വെയർ പാറ്റേൺ തന്നെയാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് വി ആണ്. നെക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടി പോകുന്നുണ്ട്.
നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ കളറിലുള്ള ഒരു പ്രിൻ്റാണ് കംപ്ലീറ്റ് ആയിട്ട് പോയിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. പതിനാറ് ഇഞ്ചസോളം പതിനേഴ് ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചസ് ആണ്. സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഇങ്ങനെ വരും. നല്ലൊരു കളറാണിത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ ആണ്. എല്ലാ കുർത്തീസും ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. യോക്കിലായിട്ട് വീനെക്ക് കൊടുത്തിട്ട് യോക്കിലായിട്ട് പോട്ട്ലി ബട്ടൺസ് ആയിരുന്നു ചെയ്തിരുന്നത്. നല്ല ഡിമാൻഡുള്ളൊരു കുർത്തിയായിരുന്നു. മൂന്ന് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് കളറും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ രണ്ട് പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ലൈനിങ് വരുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളറ്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കുർത്തീസാണ് ഇതൊക്കെ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ടു പീസിൻ്റെ ഒരു സെറ്റാണ്. ഇത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഡെയിലി വെയർ പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ടോപ്പ്. ഇവിടെ ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട് ഇതുപോലെ.
സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ബോർഡർ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതാണ് ബോട്ടം. ഇലാസ്റ്റിക് ആണ് ബാക്ക് സൈഡിൽ വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൽ ഇതുപോലെ പോക്കറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സ്മാൾ സൈസ് മുതലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. Small, medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിച്ചോളൂ.
ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.